എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, നമ്മളിന്ന് february ten നമ്മൾ C B E ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ സി ബി നമ്മൾ ഇന്നാണ് നടത്തുന്നത്. അപ്പോൾ ആ സി ബി നടത്തുമ്പോൾ നമുക്കറിയാം, ദേശീയ വിരവിമുക്ത ദിനം ആയിട്ടാണ് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സി ബി നടത്തുന്നത്. അപ്പോൾ ഈ സി ബി നടത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത്, ഈ വിരവിമുക്ത ദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം, എന്തൊക്കെ കാര്യങ്ങൾ കുട്ടികൾക്കും അമ്മമാർക്കും പറഞ്ഞു കൊടുക്കണം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സി ബിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് അവരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, അതിനുശേഷം അതനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ബെനിഫിഷ്യറീസിന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വിരവിമുക്ത ദിനം. അപ്പോൾ നമുക്കറിയാം ദേശീയ വിരവിമുക്ത ദിനമാണ്. അപ്പോൾ നമ്മൾ നോർമലി വിരവിമുക്ത ദിനം ആചരിക്കുന്നത് february പത്തിനാണ്. ഓക്കെ, അപ്പോൾ അതിൽ വിരബാധിതരായ കുട്ടികൾ പോഷണക്കുറവും വളർച്ച മൂലം ക്ഷീണിതരായിരിക്കും എന്നാണ് പറയണത്. നമുക്കറിയാലോ, അത് അവരുടെ പഠനത്തിനെയും കായിക ശേഷിയെയും ബാധിക്കും. അപ്പം നമുക്ക് വിരബാധ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അംഗനവാടി തലത്തിലും മറ്റും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ അതിൻ്റെ കുറച്ച് പോസ്റ്ററുകളാണ്, മനസ്സിലായ? നാഷണൽ അതുപോലെ നോക്കിയാൽ വിരബാധ ലക്ഷണങ്ങൾ കണ്ട ഒരു കുട്ടിയിൽ വിരകളുടെ എണ്ണം കൂടുമ്പോൾ ഈ ലക്ഷണങ്ങളുണ്ടാകാം. വിരകളുടെ എണ്ണം കൂടുതലായാൽ വയറുവേദന, ഛർദി, വയറിളക്കം, ക്ഷീണം എന്നിവയും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ not നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അംഗനവാടിയിൽ ഈ ഒരു പ്രവർത്തനം ഇപ്പം നടത്തുമ്പോൾ ഇതിൻ്റെ പോസ്റ്ററുകളൊക്കെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഇതുപോലുള്ള പോസ്റ്ററുകൾ നേരിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കാണിക്കാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് ഇതുപോലുള്ള കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് മനസ്സിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ പോസ്റ്ററുകളായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് അതിൽ ഇതുപോലെ എഴുതി വരയ്ക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, then അപ്പോൾ നമുക്കിതിൻ്റെ ഞാൻ നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്ററാണ് ഞാൻ നിങ്ങൾക്ക് നോട്ട് ഇതിൻ്റെ നോട്ട് കാണിച്ചു തരാം. ഇവിടെ കാണാം നിങ്ങൾക്ക് february പത്ത് ദേശീയ വിരവിമുക്ത ദിനം. മനുഷ്യ ശരീരത്തിലെ കുടലിൽ അസാധാരണയായി കാണപ്പെടുന്ന പലതരത്തിലുള്ള സൂക്ഷ്മജീവികളുണ്ട്. ഇവയെല്ലാം സ്വാഭാവികമായ ശാരീരിക പ്രവർത്തനങ്ങളെ സഹായിക്കുന്നവയാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇതിൻ്റെ എണ്ണം കൂടുകയും ശാരീരിക പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ വിരകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാരണം കണ്ടോ നമുക്ക് പോഷകാഹാരക്കുറവ്, വിളർച്ച, നമ്മൾ അനീമിയ, നമ്മളതിൻ്റെ സി ബി അതുപോലെ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നവരാണ് അനീമിയയ്ക്ക് വേണ്ടിയിട്ട്, രക്തക്കുറവ്, വയറുവേദന. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മളെ ഈ ഒരു വിരയുടെ ഒരു പ്രശ്നം കാരണം കൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. കാരണം കുട്ടികളൊക്കെ മണ്ണിൽ കളിക്കുന്ന സമയത്തും അവർക്ക് ഇതുപോലെ ഈ പ്രശ്നങ്ങൾ, വിരകളുടെ മുട്ടകളൊക്കെ മണ്ണിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമൂലം ഇവരെ ഇതിൽ പെട്ടെന്ന് ഇവർക്ക് നഖങ്ങളുടെ ഇടയിലും മറ്റും പിടിച്ച് ഭക്ഷണത്തിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും നോക്കുക.
നമ്മൾ എങ്ങനെയൊക്കെയാണ് വിരകളുടെ ഉള്ളിലേക്ക് എത്തണത്, വിര വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെ, എങ്ങനെ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാം. കണ്ടാ, കൈക്കപ്പുഴു, നടു നാടവിര എന്നിവയാണ് കുട്ടികളെ വയറ്റിലെത്തുന്നതെന്നാണ് പറയണത്. പിന്നെ രണ്ട് മുതൽ പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾ ആറ് മാസത്തിലൊരിക്കൽ ഉച്ചഭക്ഷണത്തിന് ശേഷം ഗുളിക ചവച്ചരച്ച് കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് പൊടിച്ച് വെള്ളത്തിൽ അലിയിച്ച് കൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ വിര നിർമ്മാർജ്ജനത്തിന് സഹായിക്കുന്ന വീട്ടുവൈദ്യങ്ങൾ എന്തൊക്കെയാണ് കണ്ട, ഒരുപാട് വീട്ടുവൈദ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ട്സ് നമ്മൾ അയച്ചു തരും. അപ്പോൾ ഈ നോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങളെല്ലാവർക്കും വായിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പ്രിൻ്റ് ഓരോ കോപ്പി എടുത്തിട്ട് ബെനിഫിഷ്യറീസിന് കൊടുത്താലും നല്ലതാണ്. കാരണം അവർക്ക് വീട്ടിൽ പോയിട്ടാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ഇതനുസരിച്ച് ചെയ്താൽ നല്ല രീതിയിൽ വിര വിമുക്തമാക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ ബുദ്ധിമുട്ടുകളെന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നോട്ട്. ഇത് നമ്മൾ അയച്ചു തരും. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനം നമ്മൾ ചെയ്ത് നടത്തിയതിന് ശേഷം നിങ്ങൾ അംഗനവാടിയിൽ നടത്തും. നടത്തിയതിന് ശേഷം ഇതെങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്താമെന്നുള്ള കാര്യങ്ങൾ ഞാനിതിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളതിനായിട്ട് നമ്മുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇവൻറ്റുകൾ, സംഭവങ്ങൾ എന്നിട്ട് കാണാൻ പറ്റും. ആ സംഭവങ്ങൾ എടുക്കുക, അതിൽ സി ബി എടുക്കുക. അപ്പോൾ നമുക്കറിയാം ഫെബ്രുവരിയിൽ നമ്മൾ ആദ്യത്തെ സി ബി ആണ്. നമ്മൾ ഫെബ്രുവരിയിൽ സി ബി ഒന്നും ചെയ്തിട്ടില്ല, സാമൂഹ്യ പരിപാടി. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ നിങ്ങൾ താഴെ കാണുന്ന ആ നീല ആ പ്ലസ്സിൽ ആഡ് സി ബി കണ്ട അവിടെ ക്ലിക്ക് ചെയ്യുക. ഇന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്യുക, ഫെബ്രുവരി പത്തിനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, february ten എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നുള്ളത് നിങ്ങൾ ഇതിവിടെ ക്ലിക്ക് ചെയ്യുക കണ്ടോ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ ഡേറ്റ് സെലക്ട് ചെയ്തു. ഡേറ്റിന് ശേഷം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് സെലക്ട് ചെയ്തു. Then താഴെ കാണുന്ന സബ്മിറ്റ് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ആ ഒരു പ്രവർത്തനം എന്തായിരിക്കും അതിൽ സബ്മിറ്റ് ആയെന്നായിട്ട് വന്നിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം അടുത്ത ദിവസം നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, ഇതിനകത്ത് എൻ്റർ ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ ലിസ്റ്റായിട്ട് വരാറുണ്ട്.
പതിനായിരം രൂപ ക്യാഷായി.
അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, വിരവിമുക്തമായിട്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ പ്രവർത്തനങ്ങൾ ചെയ്യുക, അതിനുശേഷം അത് പോഷൻ ട്രാക്കറിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്താം. Okay, thank you.